ഇന്ന് നമ്മളെ മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഞാനും അമ്മും കൂടെയാണ് ഇന്ന് മത്തങ്ങ വെച്ചിട്ടുള്ള റെസിപ്പി ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കണ മത്തങ്ങ ചിക്കന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുഴിയൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ കണലിൽ സെറ്റ് ചെയ്യണം. അതായത് വിറകൊക്കെ കത്തിച്ചിട്ട് തീയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കണലാക്കി വെക്കണം ആദ്യം. അമ്മ മത്തൻ അവിടെ കൊണ്ടുവച്ചോളാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഞാൻ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, എല്ലാത്തിക്കും നമ്മൾ മഞ്ഞപ്പൊടി വേണം, അപ്പോൾ കുറച്ച് നല്ലതാണ് മഞ്ഞപ്പൊടി, അണുനാശിനിയൊക്കെയാണ്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, നമ്മൾ കുരുമുളകാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതിലേക്ക്. പിന്നെ കുറച്ച് കളറിനായിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്ത പേസ്റ്റാണ്. പിന്നെ അതിലേക്കായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു കുഞ്ഞു ചെറുനാരങ്ങയുടെ ഹാഫായിട്ട് പീസ് അരിഞ്ഞെടുത്തത് ഇത് പിഴിഞ്ഞു കൊടുക്കാം അതിലേക്ക്. ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് എന്നിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നമുക്ക് മത്തൻ ആദ്യം തന്നെ അത് ചൂടിനെടുക്കണം. ഇതിൻ്റെ ഉൾഭാഗത്തുനിന്ന് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് അതിനുള്ളിൽ നമ്മൾ ചിക്കൻ നിറച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമ്മുടെ മത്തങ്ങ നമ്മൾ മുൻഭാഗം കീറിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കണം, കുരുവൊക്കെ. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഏകദേശം നല്ല പഴുപ്പുമായിട്ടില്ല, എന്നാൽ അത്യാവശ്യം പഴുപ്പുമായിട്ടുള്ള മത്തനാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇതിങ്ങനെ അധികം നമ്മൾ ചെയ്ത് കണ്ടിട്ടില്ല, അപ്പോൾ ചെയ്ത് നോക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. നമുക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണമെന്ന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മളെപ്പോഴും ഓർഡിനറി ആയിട്ടാണ് ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിച്ചു നോക്കാം.
ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മത്തൻ നല്ലോണം വൃത്തിയായിട്ടുണ്ട് ഉൾഭാഗമൊക്കെ. ഇനി അതിലേക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കണം. നമ്മുടെ ചിക്കനെ നമുക്ക് ഓരോന്നായിട്ട് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ചെറിയ മത്തനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറേ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ മത്തനൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ചിക്കൻ അതിനുള്ളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് ഇതാ ഒരു നമ്മൾ ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് വെട്ടി വെച്ചതാണ്, അത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഒണിയൻ ചെറിയ വലിയ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് തക്കാളി മുറിച്ച് വെച്ചത് ഇതിനുള്ളിൽ ഇട്ട് കൊടുക്കുക. ഇനി നല്ല നാടൻ കറിവേപ്പിലയാണ്, അതതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. തണ്ടോടെ വെച്ച് കൊടുക്കാം കേട്ടോ, അപ്പോൾ ഒരു ഒന്നും സംഭവിക്കില്ല. പക്ഷെ നല്ല ഫ്ലേവറൊക്കെ നല്ലോണം പിടിച്ചോളും. പിന്നെ ഒരു രണ്ട് ചെറുനാരങ്ങയുടെ ചെറുനാരങ്ങയുടെ തോല് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കയ്പുണ്ടാവില്ല ചെറുനാരങ്ങയുടെ. അപ്പോൾ അത് നമുക്കിതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു കുറച്ച് മല്ലിച്ചപ്പും കൂടെ നമ്മൾ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ടാമത്തെ ലെയറായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പുഴുങ്ങിയ മുട്ടയുണ്ട്, അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ചിക്കനും കൂടെ നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച മത്തനില്ലേ, അതിൻ്റെ കുറച്ച് കുരു എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. ചിക്കൻ നല്ലോണം അതിൻ്റെ ഉള്ളിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് ഇഞ്ചിയുടെ കഷ്ണങ്ങൾ എടുത്തിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്താട്ടോ, ചെറുതാക്കി അരിയണ്ട. നീളത്തിലാകുമ്പം ഇത് നല്ല വേ നമ്മുടെ ഹീറ്റിൽ, അതായത് നല്ല ചൂടിൽ വേവാനുള്ളതാണ്. അപ്പോൾ ഇഞ്ചിയൊക്കെ വരുമ്പം നല്ലോണം ആ ഫ്ലേവറൊക്കെ അതിൽ പിടിച്ചോളും. പിന്നെ നമ്മൾ കുറച്ച് കിഴങ്ങ് നേരത്തെ അരിഞ്ഞതിൻ്റെ ബാക്കി കിഴങ്ങുകൾ വെച്ച് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങ, ചെറുനാരങ്ങ കുരു കളഞ്ഞിട്ട് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കയ്പ്പ് വരും. അപ്പോൾ തോലും അതൊക്കെ കളഞ്ഞിട്ടാണ് വെക്കുന്നത്, അപ്പോൾ കയ്പ്പുണ്ടാവില്ല. അതുപോലെ തക്കാളി. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ഇതിലും കൂടെ ഇട്ട് കൊടുക്കുക കുറച്ച്. ഇതൊക്കെ ഉണ്ടല്ലോ ചൂടാവുമ്പം ഇതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം നല്ല ഫ്ലേവർ ആയിക്കോളും. നമുക്ക് ലാസ്റ്റ് ഒരു മുട്ടയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ബാക്കിയുള്ള ഫില്ലിങ്സൊക്കെ അതിനുള്ളിൽ തന്നെ കയറ്റി വയ്ക്കുക. അതുപോലെ മല്ലിച്ചപ്പ് ലാസ്റ്റ് ലാസ്റ്റായിട്ട് തന്നെ മുകളിൽ ഇച്ചിരി മല്ലിച്ചപ്പും കൂടെ വെച്ചിട്ട് നമുക്കിത് അടച്ചു കൊടുക്കാം. ഉണ്ടോ, അടപ്പ് നല്ലോണം ഫിറ്റായി നിൽക്കുന്നുണ്ട്. നമുക്കിതൊരു ഫോയിൽ പേപ്പറിൽ നല്ലോണം പൊതിഞ്ഞെടുക്കാം. നമ്മൾ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫോയിൽ പേപ്പറിൽ നമ്മുടെ മത്തൻ പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പം നമ്മുടെ സിൽവറിൻ്റെ ഒരു സുന്ദര കുട്ടപ്പനായിട്ടുള്ള മത്തൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നേരെ നമുക്ക് കണലിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടാക്കിയെടുക്കാം. നമുക്ക് നേരെ നമ്മുടെ കണലൊക്കെ അടിപൊളി സെറ്റായിട്ടുണ്ട്. അയ്യോ പെരുംചൂടാട്ടോ. അതിലേക്ക് നമ്മുടെ മത്തൻ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കണലെടുത്തിട്ട് ഇതുമ്മക്ക് നമുക്ക് ആക്കി കൊടുക്കാം.
ഹായ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതാണ്.
ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ ഭയങ്കര കഷ്ടപ്പെട്ടു പോയി. ഒരു ഇതാണ് കുട്ടികളൊക്കെ സഹായത്തോടെ എടുത്തത്. ഇത് പഴുത്തിട്ട് നല്ലോണം ഉള്ളിൽ വെന്തെന്ന് തോന്നണേ. നമുക്കിത് തുറന്നു നോക്കണം ഇനി എങ്ങനെയാന്നുള്ളത്. പിടിക്കാ. അപ്പോൾ നമ്മുടെ Mathanga Chicken ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊളിക്കല്ലേടാ.
ആ.
അപ്പോൾ ഇവരൊക്കെ വെയിറ്റിങ്ങിലാണ്, എന്താ ഇതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂറോളം ഇത് രണ്ട് മണിക്കൂറിലേറെ വെച്ചിട്ടുണ്ട്. ഒരു രണ്ടര മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. തീയിലിങ്ങനെ നല്ല ചൂടിൽ വേവാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ വെള്ളമൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ലിക്വിഡാണത്. എന്ത് ലിക്വിഡാണെന്ന് അറിയില്ല. ചിക്കനും ഇതെല്ലാം കൂടെ മെൽറ്റായതായിരിക്കും. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഹാ, പഴം നല്ല വെന്ത പോലത്തെ ഒരു മണം. അപ്പോൾ അത് മത്തം വെന്ത മണമാണ്. ആഹാ, അടിപൊളി സ്മെല്ലാട്ടാ. അത് കട്ട് ചെയ്യലടാ.
ആ.
പോണ്ട.
ജിബാട്ട വേഗം മുറുക്കി ജിബാട്ട.
അപ്പൊ കുട്ടപ്പന്മാരെ റെഡി അല്ലേ?
ആ റെഡിയാണ്.
നമ്മുടെ പംകിൻ കേക്ക് മത്തൻ.
ഏ ആ
ഓക്കെ, അപ്പൊ മുറിക്കേട്ടാ.
ആ
അടിപൊളി കേക്ക് പോലെ തന്നെ ഉണ്ട് കേട്ടോ അത്. ഓക്കെ, ഓ അടിപൊളിയല്ലടാ.
ഓയ് ഉം
ഓക്കെ, വാ പോളി.
അയ്യോ,
എടാ മത്തങ്ങ ഉണ്ടല്ലോ നോക്കിയേ, ആണല്ലേ?
ചിക്കനൊക്കെ നല്ല വെന്താണ്. അടിപൊളി.
പൂണ്ടൊക്കെ
യെസ്, പൊളി.
അതാ ഒരു കഷ്ണം.
ഇതിലാർക്കാ ചിക്കൻ ഇഷ്ടമല്ലാത്ത? ഏ,
ആർക്കില്ല.
ആർക്കും ആർക്കും ഇല്ല.
എല്ലാവർക്കും ചിക്കൻ ഇഷ്ടാ?
ആ,
ഉം.
ഓ
നല്ല മണം കിട്ടുന്നുണ്ട്.
തന്നെയോ?
ചിക്കന്റെ മണമുണ്ട്.
ചിക്കന് വേണ്ട. ആ എന്താല്ലേ ഭംഗി നോക്കിയേ അല്ലേ?
ആഹാ, കേക്ക് മതി.
അപ്പൊ നമ്മുടെ നമ്മുടെ മത്തൻ മത്തൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് സെർവ് ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ വെയിറ്റ് ചെയ്യണേ കഴിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കുട്ടി കൂട്ടുകാരൊക്കെ. അപ്പോൾ അവരൊക്കെ ഒരുപാട് തീയൊക്കെ കത്തിച്ച് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. നമുക്കിത് കഴിച്ചു നോക്കണം എങ്ങനെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ഞങ്ങൾ മുട്ടയും കുറച്ച് ചിക്കനൊക്കെ ഇതിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് പൊറോട്ടയിലേക്ക്. പൊറോട്ടയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാൻ ചെറുതായിട്ടൊന്ന് എങ്ങനെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള അറിയാൻ. നാച്ചുറൽ ഫ്ലേവർ ആയിട്ടാ എല്ലാം ഉണ്ടാവുക, നമ്മൾ ചുട്ടെടുത്തതാണ് മൊത്തത്തിൽ. ഓക്കെ, ഇതൊക്കെ പീസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കണം എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നോക്കിയേ, അടിപൊളിയാണ്. നമ്മുടെ കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ഇട്ട് വെക്കാം, അതൊക്കെ അതിനൊരു ഫ്ലേവറാണ്. ഇതൊക്കെ നിങ്ങൾ നല്ലോണം വെന്ത് ചേർന്നിട്ടുണ്ട്. പൊളിയാവട്ടോ മക്കളെ ഇതൊക്കെ. ഇനി വേടാ കുട്ടന്മാരെ, നമുക്കെല്ലാവർക്കും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡെലീഷ്യസ് ആയിട്ടുള്ള Pumpkin chicken റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് അവർ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അടിപൊളിയാണത്, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അവർക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധം. അപ്പോൾ കഴിച്ചു നോക്കടാ, എടുക്ക്. എടുത്താ ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ഓ
കൊള്ളാം, സൂപ്പറായിട്ടോ, സൂപ്പർ.
അടിപൊളിയാണ്.
നല്ല സൂപ്പറായി.
അടിപൊളി.
പൊറോട്ട എടുക്കണില്ല ആരും? പൊറോട്ട എടുത്ത് കഴിക്കി.
മെല്ല കഴിക്കും.
തോടാ പീസൊക്കെ.
അടിപൊളി. അപ്പോൾ ഇത് പൊളി സാധനം കേട്ടോ നമ്മുടെ Pumpkin chicken. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിത് ഏകദേശം അല്ലേ ഏകദേശം ആറ് ഏഴ് മണിക്കൂറായി ഇത് കുക്ക് ചെയ്യണത്. ഇപ്പോൾ പെട്ടെന്ന് തീരുമെന്ന് വിചാരിച്ച് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പോൾ ഏകദേശം രാത്രിയായിപ്പം. അപ്പോൾ ലൈറ്റൊക്കെ വളരെ പോയിന്. കുട്ടികളൊക്കെ ഭയങ്കര ക്ഷമയോടെ എത്ര നേരം കാത്തു നിന്നാണ്. അതാണ് ഇത്ര ഇവർ പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വിശന്നിട്ടുണ്ടാവുക എല്ലാവർക്കും.
എനിക്ക്
ടേസ്റ്റോടെ കുട്ടികളൊക്കെ ഭയങ്കര അടി. എടാ സമാധാനത്തിൽ കഴിക്കടാ, ഇനിയുണ്ട് നമുക്ക് എടുക്കായിന്ന് കേട്ടോ.
കിട്ടിയില്ല.
അപ്പോൾ എന്തായാലും ഈ Pumpkin chicken അടിപൊളിയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കൂടുതലായിട്ട് വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായി കാണുന്നവരേക്കും ബൈ.
ബൈ.